എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. M G University, Mahatma Gandhi University affiliated കോളേജുകളിലേക്കുള്ള degree പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഇതുവരെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കാത്തവർക്ക് ഇന്നു മുതൽ അപേക്ഷിക്കാം. ഓപ്ഷൻ മാറ്റത്തിനും അവസരമുണ്ട്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് notification bell icon option enable ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നതിന് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാൻ ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. M G University, Mahatma Gandhi University affiliated കോളേജുകളിലേക്കുള്ള degree പ്രവേശനവുമായി ബന്ധപ്പെട്ട് എം ജി യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ ഇതുവരെ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കാത്ത, അതായത് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ഒരു ഡിഗ്രി പ്രവേശനം ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ എന്താണ്, ഇതുവരെ രജിസ്റ്റർ ചെയ്യാൻ കഴിയാത്തവർക്ക് ഇന്നു മുതൽ രജിസ്റ്റർ ചെയ്യാനുള്ള അവസരം ജൂലൈ ഒന്ന് മുതൽ മൂന്ന് വരെ, ഇന്നു മുതൽ ജൂലൈ മൂന്ന് വരെ ഇതിനുള്ള അവസരം യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി നൽകുന്നുണ്ട്. നിങ്ങളുടെ ഓപ്ഷനുകൾ മാറ്റത്തിനും, ചിലപ്പോൾ നിങ്ങൾക്ക് വെച്ച ഏതെങ്കിലും കോളേജും കോഴ്സും എടുത്തു കളയണമെങ്കിലോ അല്ലെങ്കിൽ പുതിയ ഏതെങ്കിലും കോളേജും കോഴ്സ് ആഡ് ചെയ്ത് കൂട്ടിച്ചേർക്കണമെങ്കിലോ അതിനുള്ള അവസരവും ഇപ്പോൾ നിങ്ങൾക്ക് എം ജി മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി നൽകുന്നതാണ്. നിങ്ങൾക്ക് ജൂലൈ മാസം ഒന്ന് മുതൽ, അതായത് ഇന്ന് മുതൽ ജൂലൈ മൂന്ന് വരെ നിങ്ങൾക്ക് ഇതിനായുള്ള അവസരം യൂണിവേഴ്സിറ്റി സൈറ്റിൽ ലഭ്യമാണ്. ഇതുവരെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കാത്തവർ ഈ അവസരം പാഴാക്കരുത്. നിങ്ങൾക്ക് ഇനിയൊരു അവസരം ലഭിക്കുന്ന, ഇനി നിങ്ങൾക്ക് സ്പോട്ട് അഡ്മിഷന്റെ ടൈമിൽ മാത്രമേ അവസരം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ നിങ്ങൾ അപേക്ഷിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പോൾ തീർച്ചയായും ഇതുവരെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കാത്തവർക്ക് ഇപ്പോൾ അവസരമുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria four tech. Thank for watching. Bye.